കരളൊരുകി തേടിടുന്നു ഞാൻ.
ഈ പാട്ടില്
നൊമ്പരങ്ങളെ.
നമ്മളെ ഷാനിപ്പിന്റെ, സോറി, ഫായത്തിന്റെ സമ്മാനമാണ്.
മാങ്ങ മുതലാളിന്റെ. ഇത് ഉറ്റിട്ട് പോകുന്ന ഡ്രസ്സിനെ കുറ്റിയണ്ട.
അല്ല, പാടും. ഇതെന്താ ഇങ്ങത്തത്?
തണുക്കാത്ത ഐസ് തന്നെയാണ്.
ഭയങ്കര ഇതായിരിക്കുന്നല്ലേ പിയോ?
ഫ്രീസർ ഓഫ് ആക്കി.
എന്താ ഫായത് അത്?
നീ എന്തിനാ മേങ്ങിയത്? എല്ലാം കഴിഞ്ഞിട്ട് പോയല്ലോ.
കൊറേ കൊണ്ടിനാ.
4 ദിവസം കഴിഞ്ഞിട്ട് ഫിഷ് വരാൻ.
തിരിച്ചു നോക്കിയാ, തിരിച്ചു നോക്കിയത്. ആരെ കാക്കുന്ന ഫാദ? നീ നിൽക്കുന്ന നോക്കിയാ പാട്ട്. ആരെ കാക്കുന്ന?
ആരുമില്ല വരാനിപ്പോ.
ആരില്ലേ?
പാടുസ്താ, അതും പാടാ.
അത് മാറ്റാ. എന്റെ ഉപ്പ എന്ത് വാങ്ങ, എന്തോ ഒരു ഫുഡ്. ഇന്ന് നമ്മൾ ഇന്ന് റെഡ് മൂൺ ബീച്ചിലേക്കാണ് വന്നിട്ടുള്ളത്. റെഡ് മൂൺ ബീച്ചിനെ കുറിച്ച് എന്ത് പറയാനുള്ള ഉസ്താദ്?
എന്ത് പറയാനുള്ളത്? ആളൊന്നുമില്ല, ആളില്ലാത്ത വാങ്ങില്ല. ആളുണ്ടാവുമ്പോ നല്ല വാങ്ങണ്ട.
പെണ്ണില്ലാത്തതുകൊണ്ട് വാങ്ങില്ല.
അതാ, പെണ്ണില്ലാത്തതുകൊണ്ട് ഷാനിപ്പിന് ഭയങ്കര ബേജാറ്.
ബേജാറ്, എന്തും കാണുന്നില്ല ആരും ഇപ്പൊ.
അത് പിന്നെ അങ്ങനെ നോക്കാത്തൊന്നും അസ്തഗ്ഫിറുല്ലാഹ് മാറുന്നു.
അപ്പോൾ വൈൻഡപ്പ് ചെയ്യുന്നു ഗൈസ്.
കരളൊരു നടുക്കുന്ന വീഡിയോ എടുക്കണം.
ആ. എങ്ങനെയാ അറിയാം, വീടുന്ന് ഈ ഇടയിൽ.
നോക്കിനാ?
ആടുന്ന് എടുക്ക, ആടുന്ന് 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 ആടുന്ന്. ആ പീടിയിലെടുത്ത് എടുക്കാം. തട്ടുകട, തട്ടുകട ആടെ, ആ തട്ടുകട അതിൽ വന്നേ.
യാ അല്ലാഹ്.
വേറെ വീഡിയോ എടുക്കാം. ഞാൻ ബേജാറിലിരിക്കുന്ന അന്നലെ ബാക്കിൽ എടുക്കാം മാത്രം ബാക്ക് നിങ്ങൾ എടുത്തരാ. ഐസ് ആക്കില്ല, ഐസ് ആക്കില്ല. ലാസ്റ്റ് ബാക്കിൽ അന്നിങ്ങനെ നീട്ടണോ ലാസ്റ്റ് ഇല്ല.
തോപ്പിക്കുന്നു.
ഇല്ല, തുടങ്ങ്.
പാമ്പുണ്ടാവും, പാമ്പുണ്ടാവും.
ഇന്നലെ കണ്ട എന്നെ
തുടങ്ങി ഇപ്പം ഒരു കുറച്ച് കേറി.
ഇല്ല, ഞാൻ തുടങ്ങുന്നത് ഫുള്ള് കാര്യമായി എഡിറ്റ് എല്ലാം ഇട്ടിട്ട് ഡയലോഗ് എല്ലാം ഇടുന്നു, ട്രോളി എല്ലാം ഇടുന്നു. ആ ഇടുന്ന അടിച്ചു.
നീ എന്താ ഇത് കവുങ്ങറ അല്ലെ തെങ്ങ്?
മുട്ടി വെക്ക്, നിന്റെ അറിയില്ല.
അത് തെങ്ങ് തന്നെ.
തുടങ്ങിട്ടേ ആയാ.
പിന്നെ വീഡിയോ ചേലൈനാ.
നേരത്തെ കാണുന്നു വേറെ.
ഇല്ല why. Hi guys, hi guys, hi guys, hi guys.
ഞമ്മയില്ലേ guys, ഞമ്മയില്ലേ എടുക്ക് പോന്ന്. ഞാൻ ഇന്ന് ഉച്ചക്ക് ചോറും മീന്റെ പച്ചക്കറിയും തിന്ന്.
ബാക്കിലെ കോട്ട തന്നെ.
അതൊരു വീഡിയോ ഇല്ലേ? ഇന്ന് നല്ല
യാ അല്ലാഹ്,
ഷമ്മാസ്, സോറി, സാനി.
നീ ഇപ്പൊ എങ്ങനെ പിക്ക് എടുക്കുന്ന? ഞങ്ങൾക്ക് രണ്ട് പിക്ക്
ഈ സംവാദത്തിൽ
വിജയിച്ചിരിക്കും.
തള്ളണ്ട മോനെ.
നാളെ മറ്റൊന്ന് ലേണിംഗ് അല്ലേ, പേടിയാണ്.
ഓഹോ, ഇത് ഷമി മുസ്ത.
എന്തിറാ?
എന്തില്ല.
What the shooting, camera rolling, action, cut.
Shami Musta train നോക്കുന്നുണ്ട്.
മല്ല ഭയങ്കര സാർ. ആ ഇത് ഇതോ ജീര ഒന്ന് നോക്കുന്ന നോക്കാം. നീ വാ വാ. ആ ഇല്ല ഇല്ല, ഡെപ്ത് ഡെപ്ത് വന്നിട്ട്.
കിട്ടുന്നില്ല. കാറിലുണ്ട്. എന്ത് കഥയെന്നറിയില്ല. ഞാൻ എന്ത് കഥ അറിയില്ല. നമ്മളെതിർന്നും ഫോൺ നിൽക്കുന്നില്ല. അപ്പുറം പോയിട്ട് ഫോൺ നിൽക്കുന്നത്. എന്ത് കഥ അറിയാം.
വിളിച്ചും കൂട്ടാകല്ലോ. കവിതകളാൽ.
ഓനെ തോപ്പിക്കാൻ നോക്കിയതാ. 50 വേണം ഇല്ലേ? 50, 55 അല്ലേ വേണം?
50-ലെല്ലാം അങ്ങോട്ട് കേറാം കുറച്ച്.
അല്ല.
സിംഗപ്പൂർക്കല്ലേ പോവാം.
സിംഗപ്പൂർ.
സിംഗപ്പൂർ എങ്ങനെ 50,000 വന്ന് ഞാൻ എന്റെ ഫോൺ വെക്കാം.
ഫസ്റ്റ് കാസർഗോഡ് പോയിട്ട് വരാം.
രണ്ടാൾ വിറ്റ് രൂപ പിന്നെ നിന്ന് പോന്ന നോക്കിയാൽ ഫോട്ടോ എടുക്കാനാ. ദേഖാ തോ ഹേ ജാനാ സേ.
ഇതെന്ത് കറക്കുന്നില്ല മംഗലാപുരത്തെ, മംഗലാപുരത്തെ എന്ത് കറക്കല്?
ഇതെങ്ങനെ പോന്നെ? മംഗല.
നാ, ബാ, ബാ. അയാളെ ഇതിന്റെ ഓണർ വന്നെങ്കിൽ ലെയറിലിടും.
ചേട്ടാ, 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 വൺ റൗണ്ട് കിത്നാ? വൺ റൗണ്ട് കിത്നാ?
ഏ, ബാക്ക് നോക്ക് അന്ത്രു. ഇല്ലിടണോ? നിക്ക് പോ.
ഇല്ല, അത് അനങ്ങുമ്പോ ഞാൻ
പോ, ആള് നിക്ക്. നോക്കണ്, ക്യാമറ നോക്കണം, നീ ഉറങ്ങണ്ട. ഇങ്ങോട്ട് നോക്കിയാ. നോക്കാം. നിക്ക്, നിക്ക്, നിക്ക്.
ആരാരുമില്ലാ
ആകാശം.
അള്ളാടെ ഉസ്താദാ.
അർഫാത്തെ, എന്തായ? വെള്ളം കയറിയതാ?
കാലെല്ലാം നോക്കിയാ.
എത്ര ഇത്?
എന്തെല്ലാം ഉണ്ട്. കളറ്, ഫുള്ള് കളറ്.
നോക്കട്ടെ.
വെള്ളം, വെള്ളം തോന്നുന്നതാ.
അത് നോക്കട്ടെ.
ഇതെന്ത്? എന്തോ പുതിയ.
എടാ, ഇസ്മറത്, ഇസ്മറത്.
അതാ പുറത്ത് വന്നു.
അല്ല, ഇസ്മ.
അയാളായിട്ട് സ്പീഡ് നടക്കുന്നുണ്ട്, അവളെ നടക്കത്തേക്ക്.
അതിപ്പോ
സ്ഥലം ഒട്ടിച്ചാ.
ബസ് സീറ്റിലാക്കി.
ഫോട്ടോ ഇട്ട് ഷാനിബ് ഇപ്പിട്ട.
ഇല്ല,
2 മിനിറ്റ്, 2 മിനിറ്റ് ആയതേ ഉള്ളൂ.
അത് നീ ഡിലീറ്റ് ആക്കിയാ?
കമന്റ്.
ഐഡിയ എടുക്ക്, ഐഡിയ എടുക്ക്, നീ എടുക്ക്.
ആ, നല്ല ചെറുക്കവാ. നല്ല ചെറുക്കവാ.
പോയില്ലേ? ഇല്ല, ഞാൻ റിപ്പോർട്ട് അടിക്കും.
ബേജാറിന്റെ.
ഇല്ല മോനെ, ഇല്ല, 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 നെന്തില്ല. അത് വെറും ചതിറ ഷാനിപ്പ. റിപ്പോർട്ട് അടിക്കുന്ന.
അപ്പനാ
അമ്മ, അങ്ങനെ അർഫാത്ത് എന്താ കേട്ടെ? നീ ഇനി വല്ലതും?
അവന് ഫോൺ എടുക്കല്ല അപ്പ. വകതിരി വന്നിട്ടാ
ഷമീസാ, എപ്പ പെണ്ണ് കെട്ടുന്നെ?
നോക്കാം, നമുക്ക് ഇവിടെ എല്ലാം കുറേ ഉണ്ട്.
പെണ്ണ് കെട്ടുന്നപ്പോ?
ഒരു നല്ല നോക്കിയിട്ട് വ്ളോഗിൽ കമന്റ് ഇടാല്ലേ?
ആ, നല്ല നോക്കിയിട്ട് എന്താക്ക് വ്ളോഗിൽ കമന്റ് ഇടട്ടല്ലേ? പെണ്ണ് അന്വേഷിക്കുന്നു ഷമീം ഹുദവി അൽ ഇർഷാദി. പിന്നെ ഞാൻ.
പഠിപ്പുണ്ട്.
പിന്നെ ഉണ്ടോ?
ആ, ഞങ്ങൾക്ക്.
ആ, ഓനിക്ക്.
ഓൻക്ക് മുഖം.
ഞങ്ങളിതെല്ലാം കഴിഞ്ഞിട്ട് മതിയില്ലേറാ?
പിള്ളേർക്കാ? ആ, 40 ഒരാൾക്കാ. ഓട്ടാൻ തരോ? ഓടിക്കാൻ ഇല്ലേ?
ഗൈസ്, നമ്മളിൽ കാറുണ്ട് ഗൈസ്.
ഇത് മറ്റേ ഹോം തിയേറ്റർ പോലത്തെ സാധനം.
ആ, അതന്നെ സാധനം.
ചായ ഉണ്ട്. നിങ്ങളെ ഉണ്ണിയപ്പം ഞാൻ ഒരു കോഫി എത്ര?
ഏക്
രണ്ട് കോഫിയാ?
ഒന്ന്.
ഒരു കോഫി.
എന്തോ ഒരു പാങ്ങ ചായ, ഭയങ്കര ടേസ്റ്റ്.
എടാ, ഇട് വരുന്നുണ്ട്.
വേണ്ട, വേണ്ട, ഞാൻ കുടിച്ചു.
ഫഹദിന്റെ കാപ്പി നല്ലുണ്ട്. ഫഹദിനെ ഒന്നും പറ്റിയിട്ട് കുടിക്കുന്ന ഷമി മുസ്ത. ഇത് പോയിട്ടാ.
ഇൻസ്റ്റയിൽ പറയുന്നേ.
ഇൻസ്റ്റയിൽ പറയും ഇങ്ങനെ. Cheers. അസ്രായിലല്ല, ഇസ്രായേൽ.
അസ്രായേലല്ല.
പെട്രോൾ അടിച്ചിട്ട് പോക്കറ്റ് ബസ്.
നമുക്ക് മന്തി കഴിക്കാൻ പോയാ എന്താ? മന്തി കഴിക്കാൻ.
മന്തി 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 കഴിക്കാൻ.
എന്ത് അഭിപ്രായം എന്താ? മന്തി ആവോ അല്ലെങ്കിൽ സ്റ്റീം ആവോ?
മന്തിയാ, മന്തി.
നമുക്ക് ശാന്തിപ്പടുത്ത് മന്തി കഴിക്കാം.
മന്തി കഴിക്കാൻ പോയാ. അപ്പൊ നമ്മ മന്തി കഴിക്കാൻ വന്നിന്. എന്റെ ചെലവാ.
അല്ല.
എല്ലാം എന്റെ ചെലവ്. പൈസ കൊടുക്കുന്നു ശരി.
കണ്ടാ, ഇത്ര ലെവലിൽ വെള്ളം കൂട്ടാനായിരിക്കും.
എല്ലാം കറക്റ്റാ?
അല്ല, നോക്കണ്ടേ, എനിക്ക് അളവ് കൊടുക്കണ്ട.
ഗൈസ്, മന്തി ഗൈസ്.
ഡ്രസ് എടുക്കാൻ പറ്റില്ല. ഡ്രസ് എടുക്കാൻ.
നാളെ വന്നടി. ഇപ്പെ കുറിച്ച് എന്താ പറയാനുള്ള ഷാനിപ്പ? നിനക്കെന്താ പറയാനുള്ള വെള്ളത്തിനെ കുറിച്ച്?
അതന്നെ.
ഷമി ഉസ്താദ് എന്താ പറയാനുള്ള?
ഉപ്പ് ഇതാ മഞ്ഞപ്പൊടി കാണുന്നുണ്ട്. കാണുന്ന ഗുരുതിയായി.
അല്ലേ? ഗൈസ്.
മന്തി എത്തിയിട്ടായി.
കാണുന്നില്ല മോനെ, സാറില്ല. ഒരു പീസിനെ കണ്ടെടുത്തില്ല.
റൈസ് കുറവാ.
ഇതിനെ കിട്ടിയിട്ടില്ലേ? നല്ല ചുരുട്ടിട്ടില്ലേ?
ഉപ്പ.
എന്തൊരു
തീർന്നില്ല, തീർന്നില്ല.